നിങ്ങളുടെ yoga പരിശീലനം ആസനകളിൽ മാത്രം ഒതുങ്ങി പോവുകയാണെങ്കിൽ യോഗയുടെ മനോഹരമായ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഭാഗത്തെ നിങ്ങൾ മിസ് ചെയ്യാണ്. ജ്ഞാനയോഗ, കർമ്മയോഗ, ഭക്തിയോഗ, രാജയോഗ, അല്ലെങ്കിൽ അവിടെ മറ്റു നമ്മളുടെ സാധനാ മാർഗങ്ങളെ ഉൾപ്പെടുത്താം. അങ്ങനെയാണെങ്കിൽ പോലും ഈ പ്രധാന നാല് yoga മാർഗങ്ങളിലെ അതിൽ എട്ടംഗങ്ങളുള്ള രാജയോഗയിലെ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇത്രയും പാദങ്ങൾ വരുന്ന പരിശീലനത്തിലെ ആസന, യമ, നിയമ കഴിഞ്ഞു വരുന്ന ആസന എന്ന് പറയുന്ന ഒരു എക്സസൈസിൻ്റെ ഭാഗത്തെ ശരീരത്തെ ആരോഗ്യകരമായി, ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യകരമായി സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ഭാഗത്തെ മാത്രം നമ്മൾ പരിശീലിക്കുന്നുള്ളൂ. അവിടെ മനോഹരമായ പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, സമാധി, അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റ് മൂന്ന് ജ്ഞാനയോഗ, കർമ്മയോഗ, ഭക്തിയോഗ എന്നീ മാർഗങ്ങളെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാതെ പോവാണ്. സമ്പൂർണമായി yoga പരിശീലിക്കാൻ സാംഖ്യയോഗയിലേക്ക് സ്വാഗതം.